വിശദമായ വാർത്തകളിലേക്ക്. പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ നടത്തിയ ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിൽ മന്ത്രി സജി ചെറിയാന് ക്ലീൻ ചിറ്റ് നൽകിയ പോലീസ് റിപ്പോർട്ട് തള്ളി ഹൈക്കോടതി. തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടു. കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്നും കോടതി നിർദ്ദേശം നൽകി.
ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു ഭരണഘടന ഇന്ത്യ എഴുതി വെച്ചിട്ടുണ്ട്. പ്രമോദ് നാരായണ ഭാഷ പറഞ്ഞ ഇച്ചിരി മുക്കും മൂലയൊക്കെ അരിച്ച് കുറച്ച് ഗുണങ്ങളിട്ടിട്ടുണ്ട് വേണേ പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മതേതരത്വം, ജനാധിപത്യം, കുന്തം കുടച്ചക്രമൊക്കെ എന്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്.
പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ 2022 ജൂലൈ 3-ന് നടന്ന CPIM പരിപാടിയിലെ പ്രസംഗത്തിലായിരുന്നു സ്വാതന്ത്ര്യം, സമത്വം, കുന്തം, കൊടച്ചക്രം എന്ന സജി ചെറിയാന്റെ വിവാദ പരാമർശം.
എന്റെ പ്രസംഗത്തിന്റെ ഭാഗത്തേക്കുള്ള ഫൈൻഡിങ്സിലേക്ക് ഇതുവരെ കോടതി വന്നിട്ടില്ല.
രാജ്യത്തെ കൊള്ളയടിക്കാൻ പറ്റിയ മനോഹരമായ ഭരണഘടനയാണ് എഴുതി വെച്ചിരിക്കുന്നതെന്നും സജി ചെറിയാൻ പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. സംഭവത്തിൽ സജി ചെറിയാന് ക്ലീൻ ചിറ്റ് നൽകിയ പോലീസിന്റെ അന്തിമ റിപ്പോർട്ട് റദ്ദാക്കിയ ഹൈക്കോടതി കേസിൽ തുടരന്വേഷണത്തിന് ഉത്തരവിട്ടു. ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കണം എന്നതാണ് കോടതിയുടെ നിർദ്ദേശം. ഭരണഘടന വിരുദ്ധ പരാമർശത്തിന് തെളിവില്ലെന്നും ഭരണഘടനയെ അധിക്ഷേപിച്ചെന്ന ആരോപണം നിലനിൽക്കില്ല എന്നുമായിരുന്നു പോലീസിന്റെ റിപ്പോർട്ട്. മന്ത്രിയുടെ ചില പരാമർശങ്ങളിൽ ഭരണഘടനയോടുള്ള അനാദരവുണ്ടെന്ന് നിരീക്ഷിച്ച കോടതി മന്ത്രിയുടെ പ്രസംഗം പോലീസ് വേണ്ടവിധം പരിശോധിച്ചില്ലെന്ന് വിമർശിച്ചു. കുന്തം, കൊടച്ചക്രം എന്ന വാക്കുകൾ ഏതു സാഹചര്യത്തിലാണ് ഉപയോഗിച്ചതെന്ന് പരിശോധിക്കണം. ഫോറൻസിക് പരിശോധന ഇല്ലാതെയാണ് പോലീസ് റിപ്പോർട്ടെന്നും കോടതി വിലയിരുത്തി. മന്ത്രി സജി ചെറിയാൻ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയെന്നും CBI അന്വേഷണം ആവശ്യപ്പെട്ട് അഭിഭാഷകനായ ബൈജു നോയലാണ് കോടതിയെ സമീപിച്ചത്. ഹർജിക്കാരൻ CBI അന്വേഷണം ആവശ്യപ്പെട്ടെങ്കിലും ക്രൈംബ്രാഞ്ചിനാണ് ഹൈക്കോടതി അന്വേഷണ ചുമതല നൽകിയത്. Kerala Vision News, Kochi.